Manna Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നൊരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഒക്കെ ദൂരമുണ്ട്. ബസ്സിനൊക്കെ വരികയാണെങ്കിൽ തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുണ്ട്. ഇനിയും ഏഹ്, സ്വന്തം വാഹനങ്ങളിലൊക്കെ വരുന്നെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടും. Manna Collections ചേരുംകുഴിയിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് ലൊക്കേഷൻ കിട്ടും. നമ്മുടെ ഷോപ്പിന് മുന്നിൽ തന്നെ വന്ന് ഏഹ്, ഇറങ്ങുകയും ചെയ്യാം കേട്ടോ. ബസ്സാണെങ്കിലും ലാസ്റ്റ് സ്റ്റോപ്പാണ് ചേരുംകുഴിയിൽ. കറക്റ്റ് നമ്മുടെ ഷോപ്പിന്റെ സെന്റർ വരെ, സോറി, ഫ്രണ്ട് വരെയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ ചേരുംകുഴി എന്ന് പറയുന്ന സെന്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ലൊക്കേഷൻ അങ്ങനെ ഇട- വേണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ കുറേ പേരുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോയിലും ഇതേപോലെ കറക്റ്റ് റൂട്ടൊക്കെ ഒന്ന് കൊടുക്കുന്നത്. ഓൺലൈൻ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. ആരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെന്നില്ല. റൂട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. കാരണം കുറേ പേര് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ടൈം വരിക, എന്നിട്ട് പിന്നെ ഓൺലൈനിൽ പറയും. അപ്പം അങ്ങനെ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് റൂട്ടൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ തന്നെയാണ്. വലിയൊരു ഓഫറാണ്, ആരും മിസ് ചെയ്യരുത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഓഫർ ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഓഫറിനോടൊക്കെ നല്ല സപ്പോർട്ട്, നല്ല പ്രതികരണമുണ്ട്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ ഓഫർ. അപ്പോൾ അതിൽ തന്നെ സെമി സ്ലബാണ് നമ്മൾ അമ്പത്തെട്ടഞ്ച് വീതിയുള്ള Semi Slub cotton. അത് നമ്മൾ അമ്പത്തെട്ടഞ്ച് വീതിയുള്ളത് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തത്. സത്യം പറയാമല്ലോ, പെട്ടെന്നാണ് സ്റ്റോക്ക് ഔട്ട് ആയത്. ആ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അമ്പത്തെട്ടഞ്ച് വീതിയുണ്ട്, സെമി സ്ലബാണ്, പ്യുവർ കോട്ടൺ അല്ല കേട്ടോ, മിക്സ് ആയിട്ട് വരുന്ന കോട്ടൺ ആണ്. അപ്പോൾ അതിൽ കുറച്ച് ഡിസൈൻ കൂടി ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്ക് ഓഫറൊക്കെ എല്ലാവരും നല്ലതാണ്. അപ്പോൾ ഞാൻ അതിന്റെ ബാക്കി കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ പുതിയ ഡിസൈനുകളാണ്. ആ ഡിസൈനോട് കാണിച്ച് ഓഫറിലിട്ടേക്കാണ്. എൺപത്തിയഞ്ച് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ചവർക്ക് മനസ്സിലായിട്ട് ക്ലോത്ത് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ സൂപ്പർ ക്ലോത്താന്ന് എല്ലാ കസ്റ്റമേഴ്സും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എൺപത്തഞ്ച് രൂപയ്ക്ക് തന്നെ കേട്ടോ. ആ സെയിം ഫാബ്രിക് തന്നെ, Semi Slub cotton. ഇതാ അതിന്റെ ഫസ്റ്റ് ഡിസൈൻ. ഈ ഒരു ഡിസൈനിൽ ക്രീം കളറിലാണ് കളറുകൾ വരുന്നത്. ഒരു ചെങ്കല്ല് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഒക്കെയാണ് ആ പ്രിന്റുകൾ വരുന്നത്. ഇതിൽ മൂന്ന് കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ, ആ മൂന്നെണ്ണം. അപ്പോൾ ഇത് ഓഫറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പേയ്മെന്റ് ഒക്കെ ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുന്ന ക്രമത്തിലാണ് നമ്മൾ ഇത് അയക്കുന്നത്, ഇവിടുന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് അയക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ചിലർ ഇന്ന് മെസ്സേജ് അയക്കുന്നുണ്ടോ, ചിലപ്പോൾ നമ്മൾ ഫോട്ടോ അയക്കും അയക്കും. ചിലർ പിന്നീട് പ്രതികരണം വരുന്നത് ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞിട്ട് അല്ല, പേയ്മെന്റ് ഒക്കെ ചെയ്ത് ആ ഒരു ക്രമത്തിലാണ് നോട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ പറയാൻ കാര്യം ചിലതൊക്കെ കുറവാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും ക്വാണ്ടിറ്റി. ഇതിൽ മൂന്ന് കളർ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്ന ക്രമത്തിൽ നമ്മൾ കൊടുക്കും കേട്ടോ. ഓക്കെ, ഇതാ മൂന്നാമത്തെ കളറ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഡിസൈനിൽ അങ്ങനെ മൂന്ന് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇനി അടുത്ത ഡിസൈൻ കാണിക്കാം. അടുത്ത ഡിസൈനിലും ഇതേപോലെ മൂന്ന് കളറുകളാണ് വരുന്നത് കേട്ടോ. ചിലതിൽ നാല് കളറുണ്ട്, ചിലതിൽ മൂന്ന് കളറ്. ഇതാ അടുത്തൊരു ഡിസൈൻ കണ്ടോ, അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ് കേട്ടോ. നമുക്ക് സാധാരണ ഒരു ടോപ്പ് കിടക്കണേ ഒന്നര മീറ്റർ മതിയാവും. നല്ലൊരു ഫാബ്രിക്കാണ്. ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഇത് ലൈനിങ് പോലും ആവശ്യമില്ല. ഇനി മിക്സ് ആയതുകൊണ്ട് കളർ പോയി ചുരുങ്ങും, ഒരു പ്രശ്നവും വരത്തുമില്ല. അല്ലെങ്കിൽ നമ്മളിവിടുന്ന് കൊണ്ടുവരുന്ന കോട്ടണുകളൊന്നും അങ്ങനെ കളർ പോയി ചുരുങ്ങും കംപ്ലൈന്റ് ഇല്ല. ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കോട്ടൺ ആയാലും കൊടുക്കാറ് കേട്ടോ. കണ്ടോ ഈ ഡിസൈൻ കണ്ടോ, ഒരു പിങ്ക് കളറിലാണ് ഈ ഡിസൈൻ വരുന്നത്. ഇതിലൊരു ആ മൂന്ന് മൂന്ന് കളറുകൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാ എല്ലാ ഡിസൈനിലും ഓരോന്നും നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക. അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടി വരും, ഞാൻ പറഞ്ഞുതരാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് രണ്ട് നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടില്ലേ, അതിൽ രണ്ടിലും വാട്സാപ്പ് ഉള്ള. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് ഓർഡർ ഇടുക. രണ്ട് നമ്പറിലും ഒരേപോലെ ഓർഡർ ഇടരുത് കേട്ടോ. ഏതെങ്കിലും ഒറ്റ നമ്പറിലേക്ക് അയക്കാവുള്ളൂ, മെസ്സേജ് അയക്കാവുള്ളേ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവരെടുത്തോ, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. ആ ഒരു ഡിസൈനിൽ മൂന്ന് കളർ വരുന്നുണ്ട്. ഒരു യെല്ലോ വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലൂ, ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയ ഒരു കളറാണ് കേട്ടോ. അങ്ങനെ മൂന്ന് കളറാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇനി അടുത്തൊരു ഡിസൈൻ കാണിക്കാം. ഇതാ എല്ലാം നിവർത്തില്ല, കാരണം കുറച്ച് അധികമുണ്ട്. അപ്പോൾ ഒരുപാട് ടൈം അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനിൽ ഒരു ഗ്രേ കളറിൽ, പിന്നെ ഇതാ അതിൻ്റെ ഒരു ഒനിയൻ കളർ. ഇതൊക്കെ ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ഡിസൈൻ നിവർത്താം. അടുത്തൊരു ഡിസൈൻ, ഇതിലൊരു പിങ്ക് കളറിലാണ് വരുന്നത് കേട്ടോ. പിങ്ക് കളറിലാണ് ഡിസൈൻ വരുന്നത്. പിങ്കിൽ വൈറ്റ് ഉണ്ടോ? ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ളൊരു ഡിസൈനാണിത്. ടോപ്പൊക്കെ അടിക്കാൻ അടിപൊളി ടോപ്പ് ബോട്ടും കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഡിസൈനുകളാണ് എല്ലാം കേട്ടോ. അമ്പത്തി എട്ട് ഇഞ്ചാണ് വീതി വരുന്നത്. ഒരു കോട്ട് സെറ്റ് ഒക്കെ ചെയ്യാൻ മൂന്ന് മൂന്നേകാല് മൂന്നര മീറ്റർ ഒക്കെ മതിയാവും ടോപ്പും ബോട്ടും കൂടെയൊക്കെ അടിക്കാനായിട്ട്. അപ്പൊ ഇതില് ഈ ഒരു ഡിസൈനിൽ ഈ ഒരു ആ ഒരു കളറും കൂടി ഉണ്ടാവും കേട്ടോ. ഇതിൽ രണ്ട് കളറേ വരുള്ളൂ. ആ ഈ സെയിം തന്നെയാണ് കേട്ടോ, രണ്ട് കളർ വരുന്നുണ്ട് ആ ഒരു ഡിസൈനിൽ. ഓക്കെ, അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ രണ്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, ഇതാ അടുത്ത ഡിസൈൻ.
ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതിലൊരു രണ്ട് ആ രണ്ട് കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. കളർ രണ്ട് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഈ കളർ പറഞ്ഞാൽ ഒരു ഗ്രേയും ബ്ലൂവും കൂടെയൊക്കെ മിക്സ് ആയി വരുന്ന ഒരു കളറാണ് കേട്ടോ. ഉണ്ടോ? വീഡിയോയിൽ ഏറെക്കുറെ കളർ കിട്ടും, എന്നാലും കളറിൽ നമുക്ക് വീഡിയോയിലൊക്കെ ഒരു വേരിയേഷൻ വരും കേട്ടോ. ഓക്കെ, ഇതാണ് ഒരെണ്ണം. അതിൻ്റെ തന്നെ ഒരു colour change, grey colour same. Okay, അടുത്തത് വേറെ ഡിസൈനാണ്. അതും കൂടി ഞാൻ ജസ്റ്റ് നിവർത്തി കാണി. ഇതൊക്കെ കൂടുതലും നമുക്ക് കോട്ട് സെറ്റിനാണ് പോകണത്. അതിന് പറ്റിയൊരു വലിയ ഡിസൈനുകളാണ് വരുന്നത്. ഇതാ ഗ്രേ കളർ, ലൈറ്റ് ഗ്രേ ആണ് കേട്ടോ. ഗ്രേ ഒക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. ഗ്രേയില് ഈ ഒരു ഡിസൈനിൽ രണ്ട് കളർ ചേഞ്ച് വരുന്നുണ്ട്, രണ്ട് മൂന്നെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഗ്രേ കളറാണ് കുറച്ച് കൂടുതലുള്ളത്. ആ ഗ്രേ. അടുത്തത് വരുന്നത് ഒരു പീച്ച് കളറാണ്, ഈ സെയിം ഡിസൈൻ. അടുത്തത് വരുന്ന ഒരു എന്താ പറയുന്ന ഒരു നമ്മുടെ ഒരു കാവി പോലെ വരുന്ന ഒരു കളറിലാണ് വരുന്നത് കേട്ടോ. ആ പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു വലിയ ഡിസൈൻ. അതിൽ രണ്ട് ഡിസൈനും കൂടി വലിയ ബാലൻസ് ഉള്ളു കേട്ടോ. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ എൺപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ ഡിസൈനാണ് വരുന്നത്. ഇതില് മൂന്ന് കളർ വരുന്നുണ്ട് കേട്ടോ, മൂന്ന് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതൊരു ചിക്കു കളറായിട്ട് വരും ഏകദേശം. ഓക്കെ, ഇത് ഫസ്റ്റ് കളർ ഒരു ചിക്കു കളറാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഏകദേശം ഒരു ഒനിയൻ കളറാണ്, ആ സെയിം ഡിസൈൻ തന്നെയാണ്. അടുത്തത് വരുന്നത് ബ്ലാക്ക്. അങ്ങനെ മൂന്ന് കളറ്. ഓക്കെ, അടുത്തത് വരുന്നത് വേറെ ഡിസൈനാണ് കേട്ടോ. ഈ ഒരു കളറിൽ ഈ ഒരു ഡിസൈനിൽ ഈ ഒരു കളർ മാത്രമേ വരുന്നുള്ളൂ. ഇതൊരു ബ്ലൂ കളറാണ് വരുന്നത്.
ഇതാ ഇങ്ങനെ കോട്ട് സെറ്റിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി ഡിസൈനാണ്, ബ്ലൂവിൽ വൈറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചത് ഫുള്ള് Semi Slub കോട്ടണാണ് കേട്ടോ. അമ്പത്തിയെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. റേറ്റ് വെറും എൺപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ മീറ്ററിന് കേട്ടോ. നമുക്കിത് ഒരു മീറ്ററിൽ പോകുന്നത് ഒരു ആറര മീറ്ററൊക്കെയാണ് പോണത് കേട്ടോ. ആറ് ആറര മീറ്ററൊക്കെയാണ് ഒരു മീറ്ററിൽ, സോറി ഒരു കിലോയിൽ പോകത്തുള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഡി ടി ഡി സി ഒരു കിലോയ്ക്ക് അമ്പത് രൂപ ഓൾ കേരള. ഇന്ത്യൻ പോസ്റ്റാണ് നമുക്ക് വരുന്നത് ഒരു കിലോയ്ക്ക് അറുപത് രൂപയാണ് ഓൾ ഇന്ത്യ. ഇന്ത്യയിലേക്ക് എവിടേക്ക് വേണമെങ്കിലും അയക്കാം ഈ അറുപത് രൂപയ്ക്ക് കേട്ടോ. ഒരു കിലോയ്ക്കാണ് വരുന്നത് റേറ്റ്. എല്ലാം പെർ കെ ജിക്കാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഡി ടി ഡി സി ആണ് അമ്പത് രൂപ കേരളത്തിലേക്ക് മാത്രമാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമേ ഉള്ളൂ. പിന്നെ ഞായറാഴ്ചകളിൽ ഓപ്പൺ അല്ല കേട്ടോ, ഞായറാഴ്ചകളിൽ ക്ലോസ് ആണ് ടൈം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ടെങ്കിലും ചിലർ ഏഴ് മണി കഴിഞ്ഞ് ഏഴേകാല് ഏഴരയ്ക്കൊക്കെ വരാറുണ്ട്. ഷോപ്പ് ക്ലോസ് ആയിരിക്കും കേട്ടോ. ഏഴ് മണി വരെ ഉള്ളൂ കറക്റ്റ്, വൈകിട്ട് ഏഴ് മണി വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയക്കുമ്പോൾ ഇപ്പോഴും ഒരുപാട് കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കുക, ഓർമ്മിക്കാനായിട്ടായിരിക്കാം. ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അഡ്രസ്സ് അയക്കുമ്പോൾ pincode, contact number, full address വേണം, ഈ പേര് വേണം, വീട്ടുപേര് വേണം, post office, district, pincode, contact number, ഇത്രയും നമുക്ക് മസ്റ്റായിട്ട് അയക്കണം. അല്ലെങ്കിൽ നമുക്ക് വിളിച്ചാൽ കിട്ടിയാൽ ചിലപ്പോൾ റിട്ടേൺ ഒക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാ വീഡിയോയിലും ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി പറയുകയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മതി. ഇതേപോലെ നമുക്ക് നല്ല ഫാബ്രിക്കുകളൊക്കെ എവിടെ കിട്ടുന്നതിലും ഏറ്റവും റേറ്റ് കുറച്ചിട്ട് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി നമുക്ക് തരാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടുണ്ട്, നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇത്ര റേറ്റ് കുറച്ചിട്ടൊന്നും വളരെ തുച്ഛമായ പ്രോഫിറ്റിൽ, ചിലതൊക്കെ പ്രോഫിറ്റ് ഇല്ലാണ്ട് തന്നെ കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു സപ്പോർട്ട് ഇത്രയും നാളും നല്ല രീതിയിലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവണം പ്രതീക്ഷിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.